ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി നാലുചിറ ഗ്രാമത്തിലാണ് ഈ പാലം ഉള്ളത് കേട്ടോ. 2025 ഒക്ടോബർ മാസത്തിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത ഈ പാലം ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പ്രതീക്ഷ. നല്ലൊരു മനോഹരമായ നിർമ്മിതിയാണ് കേട്ടോ ഈ പാലത്തിൻ്റെത്. ഈ പാലത്തിൻ്റെ പകൽ കാഴ്ചയാണിത്. രാത്രി കാഴ്ച ഇപ്പോൾ കാണുന്നതാണ്. നല്ല LED ലൈറ്റുകളാൽ തിളങ്ങി നിൽക്കുന്ന ഈ പാലം കണ്ടോ, എത്ര മനോഹരമാണല്ലേ. ഹലോ ഫ്രണ്ട്സ്, 3RP വിഷ്വൽസിൻ്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഗ്രാമമേ ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി നാലുചിറ ഗ്രാമമാണ് കേട്ടോ. മനോഹരമായ തെങ്ങും തോപ്പുകളുടെയും നെൽപ്പാടങ്ങളുടെയും നടുവിലൂടെ ഒരു പുതിയ റോഡ് പോകുന്ന കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. നമുക്കെന്നാൽ പോയാലോ? നല്ല ഇടതൂർന്ന് നിൽക്കുന്ന തെങ്ങും തോപ്പുകളാണ് കാണുന്നത് കേട്ടോ. ഇന്നിവിടെ റോഡ് പണി നടക്കുന്നില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ മെഷീനറിയൊക്കെ അവിടെ കിടപ്പുണ്ട്. നല്ല വെള്ള പൂഴിമണലാണ് ഇട്ടിരിക്കുന്നത്. സാധാരണ ചുമപ്പ് പൂഴിമണലാണ് നമ്മളെല്ലായിടത്തും കാണുന്നത്. ഇത് നല്ല വെള്ളയാണ്, തൂവെള്ള. ഈ ഏരിയയിൽ മൊത്തം പാടങ്ങളാണ് കേട്ടോ. അങ്ങോട്ടും വീടുകളൊന്നുമില്ല. കുറച്ചങ്ങോട്ട് പോകുമ്പം കുറച്ച് വീടുകളൊക്കെ നമ്മൾ കാണാൻ കഴിയും. പാടത്തിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. മണലൊക്കെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. മണ്ണ്, പൂഴിമണ്ണെന്നാണ് ഇവിടെ പറയുന്നത്. കിഴക്കൻ ജില്ലകളിലെ പൂഴിമണ്ണ് മൊത്തം ഈ തീരമേഖലയിലാണ് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത് കേട്ടോ. അല്ലാതൊരു മാർഗവുമില്ല. കൊയ്ത്തൊക്കെ കഴിഞ്ഞേ, കൊയ്ത്തുമെല്ലാം കഴിഞ്ഞ് വെള്ളം കയറ്റിയിട്ടിരിക്കുക. രണ്ട് കൊതുമ്പ് വെള്ളം കിടപ്പുണ്ട്. ഇത് താറാങ്കാരുടെയാണ്. താറാവിനെ കൊണ്ട് നടക്കുന്നവരുടെ, അവരുടെ താറാങ്കാരാണ് ദൂരെ നിൽക്കുന്നതാണ് കാണുന്നത്. എന്താ താറാവിനെ വയലിൽ, കൊയ്ത്ത് കഴിഞ്ഞ വയലിലൊക്കെ താറാവിനെ ഇറക്കും. ഒരുപാട് തീറ്റകൾ കാണും. അതുകൊണ്ടേ താറാവിനെ എല്ലാം ഇറക്കി, കൊയ്ത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഉടനെ താറാവിനെ ഇറക്കി എല്ലാം അവരുടെ വള്ളമായി കിടക്കുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ് നെല്ലെല്ലാം കൂട്ടിയിട്ടിരിക്കുക കേട്ടോ. എല്ലാം മൂടിയിട്ടിരിക്കുക, മഴയുള്ളതുകൊണ്ടേ എല്ലാം മൂടിയിട്ടിരിക്കുക. ഇനിയിപ്പം ലോറികൾ വന്ന് ഇതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ടുപോകും കമ്പനിക്കാർ.
നാലുചിറയെന്ന് നമ്മുടെ തകഴിന്ന് വരുമ്പോഴേ കരുമാടിയിലുള്ളൊരു കരുമാടിക്കുട്ടൻ സ്റ്റാച്ചു ഇല്ലേ, ഒരു ബുദ്ധപ്രതിമയുണ്ട്. അവിടെ ചെന്ന് കയറുന്ന റോഡാണിത്. പണി തീർന്നിട്ടില്ല, ഇനി ഒരു 2 പാലത്തിൻ്റെ പണി തീരാനുണ്ട്. നല്ല വീതിയുള്ള നല്ല റോഡാണ് കേട്ടോ. ഈ വയലിൻ്റെ നടുക്കൂടെയാണ് ഈ റോഡ് വരുന്നത്. തകഴിയിൽ നിന്നും തിരുവല്ല ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കേ ഹരിപ്പാട്, കൊല്ലം ഭാഗത്തേക്കൊക്കെ പോകാൻ എളുപ്പമുള്ള വഴിയേ. ഈ റോഡ് പണി തീരുമ്പം എളുപ്പമായിരിക്കും. ഇത് നാലുചിറ ഒരു പാലമുണ്ട്, ഞാനത് കാണിച്ചു തരാം. ആ പാലത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് മുഖ്യമന്ത്രിയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അത് ഒക്ടോബറിൽ ഉദ്ഘാടനമായിരുന്നു. നെല്ലെല്ലാം കൂട്ടിയിട്ടിരിക്കുക. ഈ പാലത്തിൻ്റെ, ഈ റോഡിൻ്റെ, പാലമല്ല റോഡിൻ്റെ എൻഡ് വരെ നമുക്ക് പോകാം. ഇവിടം വരെ നികത്തിയിട്ടുള്ളൂ. ഇതാണ് എൻഡ്. ഇവിടം കൊണ്ട് തീർന്നു. ഈ നേരെയാണ് പോകുന്നത്. ഇവിടം വരെ വന്നിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് പോകുമ്പോഴേ 2 പാലത്തിൻ്റെ പണി തീരാനുണ്ട്. ഇതുപോലെ 2 പുതിയ പാലത്തിൻ്റെ പണി തീരാനുണ്ട്. എന്നാലേ അങ്ങ് എത്തത്തുള്ളൂ. നമ്മൾ അവിടെ നിന്നും തിരിച്ച് നമ്മളിപ്പോൾ കണ്ട നാലുചിറ പാലത്തിലേക്ക് പോകാം. ആ പാലത്തിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. 2 കുട്ടികൾ അവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ? ചിരിച്ചേ ചിരിച്ചേ. ഇനി നമുക്ക് ആ പാലത്തെ ചെന്നിട്ടേ പാലത്തിലെ ആ പുഴയുടെ ഭംഗിയും രാത്രിയിലുള്ള ലൈറ്റിൻ്റെ ഭംഗിയും ഒക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഒരു 6:20 ആകുമ്പം ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് തെളിയും. അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുക LED ലൈറ്റുകളെ. അത് ഒരുപാട് സന്ദർശകർ അവിടെ വരുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ സമയം ചിലവഴിക്കാനേ ഒത്തിരി ആൾക്കാർ അവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചായക്കടയാണ് കാണുന്നത് കേട്ടോ. അവിടെ ബജിയൊക്കെ ഉണ്ട്. പാലത്തെ വരുന്നവരൊക്കെ ഇവിടെ വന്ന് ചായ കുടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് പാലത്തിലോട്ടങ്ങ് കയറാം. ഈ റോഡ് പണി കംപ്ലീറ്റ് ആകാതെ ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം നേരത്തെ കഴിഞ്ഞത് എന്താണെന്ന് നമുക്കറിയില്ല. നല്ല മനോഹരമായ ഒരു പാലം കേട്ടോ. 4 തൂണിലെ അത് ഒരുപാട് നമുക്കങ്ങോട്ട് നിന്ന് കാണാം. എന്തായാലും അങ്ങോട്ട് ചെല്ലുമ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് കാണാം. ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും കുറച്ചുകൂടെയൊക്കെ കഴിയും. ഇന്ന് ആൾ കുറവാണ് പൊതുവേ. ഇന്ന് അവധി ദിവസം അല്ലല്ലോ, അതുകൊണ്ടാണ്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും ഇവിടെ. 4 തൂണുകളിലായിട്ട് പൈപ്പുമൊക്കെ സെറ്റ് ചെയ്ത് ഒരു തൂക്കുപാലത്തിൻ്റെ മോഡലാണ് ഈ പാലം കേട്ടോ. ഈ പാലത്തിൽ നിന്ന് നോക്കിയാലേ നമ്മുടെ ഈ പുഴയുടെ മനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഒരുപാട് നെൽവയലുകളൊക്കെ ദൂരെ കാണാൻ കഴിയും. നല്ല വ്യൂ ആണ് ഈ പാലത്തെ നിന്ന് കഴിഞ്ഞാൽ. സന്ധ്യയായി കഴിഞ്ഞാൽ നല്ല കാറ്റുമാണ്.
ഓരോ പൈപ്പിൻ്റെ ചുവട്ടിലായിട്ടാണ് LED light set ചെയ്തിരിക്കുന്നത് കേട്ടോ. രാത്രി നല്ല മനോഹരമാണ് ഈ പാലം കാണുവാനായിട്ട്. പല കളറിലാണ്, നമുക്ക് കാണാം, ഉടൻ തന്നെ കാണാൻ പറ്റും. കാരണം 6:20-നാണ് ഇത് ഓട്ടോമാറ്റിക്കാണ് ഓണാകുന്നത്. ആ പുഴയുടെ സൗന്ദര്യം കണ്ടോ, എത്ര മനോഹരമല്ലേ. ഒത്തിരി ലൈറ്റ് ഉണ്ട് കേട്ടോ. എല്ലാ പൈപ്പിൻ്റെ ചുവട്ടിലും ഈ രണ്ട് ലൈറ്റ്, ആ തൂണിൻ്റെ ചുവട്ടിൽ ലൈറ്റ്, ഇതെല്ലാം കൂടെ പ്രകാശിപ്പിക്കുമ്പോഴേ നല്ല ഭംഗിയാണ്. കാറിൽ വന്നവരെല്ലാം വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ ഈ ലൈറ്റിട്ട പാലം കാണുവാനായിട്ട്. ഏകദേശം ലൈറ്റ് തെളിയാനുള്ള സമയമായി കേട്ടോ. നല്ല ഭംഗിയില്ലേ ലൈറ്റൊക്കെ തെളിഞ്ഞപ്പോഴേ. എത്ര കളറാണെന്ന് നോക്കി, LED മൊത്തം. എന്ത് ഭംഗിയല്ലേ. ഇതുപോലൊരു പാലം നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, എങ്കിലും ഇതൊരു പ്രത്യേക ഒരു രസമുണ്ട്. ഇതൊരു ട്രെൻഡാണെന്ന് തോന്നുന്നു കേട്ടോ. കേരളത്തിലെ വേറെയും ഒരുപാട് പാലങ്ങളിലൊക്കെ ഇതുപോലെ ലൈറ്റൊക്കെ കാണാൻ കഴിയും. പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞാൻ നേരെ പാലത്തിൽ നിന്ന് താഴെ വന്നുള്ള കാഴ്ചയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞാനിവിടെ നിന്ന് മടങ്ങുകയാണ് കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.